Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സും അതേപോലെ തന്നെ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സൊക്കെ ആയിട്ടുള്ളൊരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് സെയിലിന് റെഡി ആയിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ് ഈ ജപ്പോണിക്ക പ്ലാന്റാണ്. ജപ്പോണിക്ക പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള തൈകളായിരിക്കും സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതാണ് ജപ്പോണിക്ക പ്ലാന്റിൻ്റെ ഫ്ലവർ കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്, വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ജപ്പോണിക്ക പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് ഈ പെന്നിവേർട്ടാണ്. പെന്നിവേർട്ടിൻ്റെ കുറച്ച് പോർഷനായിട്ടാണ് കൊടുക്കുന്നത്. 20 രൂപയ്ക്കും 30 രൂപയ്ക്കും 40 രൂപയ്ക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിനനുസരിച്ചുള്ള കുറച്ച് കുറച്ച് പോർഷനായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. ഇത് നമുക്ക് വാട്ടറിലും അതേപോലെ തന്നെ മണ്ണിലും നട്ട് വളർത്താവുന്നതാണ്. കുറച്ച് വെള്ളം കൂടുതലായിട്ട് നനവ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുകൊണ്ട് വാട്ടർ പ്ലാന്റ്സ് ആയിട്ടും നമുക്ക് വളർത്തിയെടുക്കാം, അല്ലാതെ മണ്ണിലും നമുക്ക് നട്ട് വളർത്തിയെടുക്കാം. ഒരു പ്രശ്നവുമില്ല, എങ്ങനെ വേണമെങ്കിലും നട്ടെടുക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് അല്ലേ. കോയിൻ പ്ലാന്റ് എന്നും വേറൊരു പേര് കൂടിയുണ്ട്. അപ്പോൾ ഒരു പോർഷന് 20 രൂപ മുതലുള്ള പോർഷൻസ് അവൈലബിൾ ആണ്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ വാങ്ങാം. ഇനി അടുത്ത പ്ലാന്റ് അതും ഒരു വാട്ടർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു വാട്ടർ പോപ്പി, നല്ല യെല്ലോയിഷ് കളറിൽ ഫ്ലവർ തരുന്ന വാട്ടർ പോപ്പീൻ്റെ കട്ടിങ്സും റൂട്ടഡും ആയിട്ടുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. 30 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഇങ്ങനത്തെ പൂക്കളാണ്, മഞ്ഞ പൂക്കളാണ് തരുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഈ വാട്ടർ പ്ലാന്റിൻ്റെ പേരറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലൊരു വയലറ്റ് കളർ ഫ്ലവർ കൂടി ഉണ്ടാകും. അപ്പോൾ ഫ്ലവർ വന്നാൽ ഉടനെ നിങ്ങൾക്ക് അതിൻ്റെ ഇമേജ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ യൂട്യൂബിലൂടെ തന്നെ അറിയിക്കാം. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഓരോ തൈകളായിട്ടും കട്ടിങ്സായിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. 5 രൂപയാണ് ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ഒരു ഫുൾ പോട്ട് നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. അതിൽ നമ്മൾ മഴ തുള്ളി വീണിട്ടുള്ള ഭംഗി അത് വേറെയുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, വാട്ടർ പ്ലാന്റാണ്. ശരിക്കും ഞാനിത് വാട്ടർ പ്ലാന്റ്സ് ആണെങ്കിൽ കൂടി ഒരുപാട് വെള്ളം നിൽക്കുന്ന പോലെയല്ല വളർത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് ഈ വാട്ടർമെലൺ പെപ്രോമിയൻ്റെ ഈ ഒരു സെയിം സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 120 റുപ്പീസാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. 120 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. വാട്ടർമെലൺ പെപ്രോമിയ ഇത് കുറച്ച് കെയറിങ് വാട്ടറിങ് അധികം ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. എന്നാൽ ഒട്ടും വാട്ടറിങ് ഇല്ലെങ്കിലും അത്ര ഹെൽത്തി ആയിട്ട് വളരില്ല. ആവശ്യത്തിന് വാട്ടറിങ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് കുറച്ചൊരു വലിപ്പമുള്ള പോട്ടിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഇത് റീപോർട്ട് ചെയ്യാനായ പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇതിലിങ്ങ് തിങ്ങി നിറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. പെപ്രോമിയൻ്റെ 3 വെറൈറ്റീസാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു വെറൈറ്റി, അതേപോലെ തന്നെ കുറച്ച് വൈറ്റും ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു വെറൈറ്റി, അതേപോലെ ബ്ലാക്ക് പെപ്രോമിയ. അങ്ങനെ 3 ടൈപ്പിലുള്ള പെപ്രോമിയസാണ് ഞാൻ കാണിക്കുന്നത്. പെപ്രോമിയൻ്റെ ഓരോ തൈക്കും 30 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് ബോട്ട്സിലായിട്ടും നല്ല വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ബാൽക്കണിയിലൊക്കെ ഏരിയയിലായിട്ട് ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഈ പെപ്രോമിയാസൊക്കെ താഴോട്ട് നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് പെപ്രോമിയാസ്. പെപ്രോമിയാസ് ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ല, നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റ്സ് ആണ്. ഇൻഡോറായിട്ടും കുറച്ച് ഷെയ്ഡ് കിട്ടുന്ന ബാൽക്കണി സൈഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ പെപ്രോമിയ. ഇനി ഹണിസക്കിൾ പ്ലാന്റ് ആണ്. ഹണിസക്കിൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റാണ്, എല്ലാവരും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇമേജ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള വെള്ള കളർ പൂക്കളാണ് തരുന്നത്. അപ്പോൾ ഹണിസക്കിൾ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള സൈസിലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടിയാണ്. ഇനി അടുത്തതായിട്ട് ശ്രീലങ്കൻ മുല്ലയാണ്. ശ്രീലങ്കൻ മുല്ലേൻ്റെ ഫ്ലവർ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മളെ സാധാ മുല്ല പോലെ ക്രേപ്പിംഗ് ആയിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ബുഷിയായിട്ടോ ഉണ്ടാവുന്ന ടൈപ്പല്ല, എന്നാലും നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്ന ചെടികളാണ് ഈ ശ്രീലങ്കൻ മുല്ല. അപ്പോൾ ഓരോ തൈക്കും റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. ശ്രീലങ്കൻ മുല്ലേൻ്റെ ഓരോ തൈക്കും റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപ. ഇനി നമ്മളടുത്ത് ബിഗോണിയൻ്റെ ഒരു 1-2 ടൈപ്സ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന ടൈപ്പിലുള്ള 2-3 ടൈപ്പിലുള്ള ബിഗോണിയാസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള ബിഗോണിയാസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക. റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ്. ഒരു തൈക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ബിഗോണിയാസിന് എല്ലാവർക്കും അറിയാലോ, ഓവർ വാട്ടറിങ് ഇഷ്ടപ്പെടുന്നില്ല. ഇനി പേർഷ്യൻ വയലറ്റാണ്. ഈ പേർഷ്യൻ വയലറ്റ് പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. തികച്ചും ലീഫി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള വയലറ്റും ബ്ലാക്കും കളറാണ് തരുന്നത്. ഒരു തൈക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലതുപോലെ വെളിച്ചം കിട്ടുന്ന ഒരു ഏരിയയിൽ കുറച്ച് മാത്രം സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ഇതിന് ഈ പേർഷ്യൻ ഷീൽഡിന് ഈ ഒരു കളർ തന്നെ കിട്ടുന്നത് കേട്ടോ. അടുത്തതായിട്ട് ബിഗോണിയൻ്റെ വേറൊരു ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഈ ബിഗോണിയയ്ക്കും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക്, അതായത് ഈ കാണുന്ന ഒരു തൈക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിഗോണിയൻ്റെ തൈകളാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കാണാൻ അതീവ സുന്ദരിയും 3 ദിവസങ്ങളിലായി 3 കളർ തരുന്ന ഈ ഗോൾഡൻ ഗാർഡീനിയ പ്ലാന്റ് ആണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ്. നല്ല മണമാണ് കേട്ടോ പൂക്കൾക്ക്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സുഗന്ധമാണ് ഗോൾഡൻ ഗാർഡീനിയ പ്ലാന്റ്. ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 60 രൂപയാണ് റേറ്റ്.
ഇത് മിനിയേച്ചർ തെച്ചിയാണ്. മിനിയേച്ചർ തെച്ചിയിൽ നമ്മളടുത്ത് വരുന്നത് രണ്ട് കളേഴ്സാണ്, റെഡും പിങ്കും. രണ്ട് കളറിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ തൈക്കും മിനിയേച്ചർ തെച്ചീൻ്റെ ഓരോ തൈക്കും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നൊരു സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. റെഡിനും പിങ്കിനും ലീഫ് ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ മാറിപ്പോകുന്നുള്ളൊരു പ്രശ്നം വേണ്ട. പിങ്കും റെഡും രണ്ടും മിനിയേച്ചർ ടൈപ്പിലുള്ള തെച്ചിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മളടുത്ത് ഹൈബ്രിഡും അവൈലബിൾ ആണ്. ഹൈബ്രിഡിൽ മിനിയേച്ചർ ടൈപ്പ് വരുന്ന ടൈപ്പിൽ പിങ്കും അതേപോലെ തന്നെ വൈറ്റും കളറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രണ്ടിനും മിനിയേച്ചറിനും ഇതിനും ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ലീഫ് ഡിഫറൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. ഫ്ലവേഴ്സൊക്കെ സെയിം ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. മിനിയേച്ചറിൽ ലീവ്സും വളരെ ചെറിയ ലീവ്സ് ആയിരിക്കും, വളരെ നാരോ ആയിട്ടുള്ള ലീവ്സ് ആയിരിക്കും. ഹൈബ്രിഡിൽ കുറച്ച് വലിയ ലീഫായിരിക്കും എന്ന് മാത്രം. വൈറ്റും പിങ്കും ആണ് ഹൈബ്രിഡിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടിനും രണ്ട് റേറ്റാണ്. ഹൈബ്രിഡിൽ വരുന്ന ഈ ഒരു ടൈപ്പിലുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. മിനിയേച്ചറിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ നിങ്ങളെ പ്രിഫറൻസിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം. കളേഴ്സ് വരുന്നത് മിനിയേച്ചറിൽ റെഡും പിങ്കും ആണ്. രണ്ടിനും 50 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഹൈബ്രിഡിൽ വൈറ്റും പിങ്കും ആണ് വരുന്നത്. രണ്ടെണ്ണത്തിനും 80 രൂപ വെച്ചിട്ടാണ് ഓരോ തൈക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഗാർഡീനിയ എന്ന് വെച്ചാൽ സുഗന്ധരാജൻ പ്ലാന്റ് ആണ്. സുഗന്ധരാജൻ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. 50 രൂപയാണ് ഒരു തൈക്ക് റേറ്റ് വരുന്നത്. ഈ കാണുന്ന സൈസിലുള്ള ഇതുപോലത്തെ തൈകളായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. സുഗന്ധരാജൻ എല്ലാവർക്കും അറിയാം, നല്ല മണമുള്ള വെള്ള പൂക്കളാണ് വിരിയുന്നത്. ഇത് ഫാഷൻ ഫ്ലോറ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്രീപ്പർ പ്ലാന്റിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോ ആയിട്ട് ഒരുപാട് ക്രീപ്പേഴ്സ്, എപ്പോഴും ഫ്ലവർ തരുന്ന ഒരുപാട് ക്രീപ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ക്രീപ്പേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ്. കൂടാതെ പെട്രിയ വയലറ്റ്, പിങ്ക്, വൈറ്റ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ക്രീപ്പേഴ്സ് പ്ലാന്റ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് ഒന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഫാഷൻ ഫ്ലോറ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. ഇനി കാണിക്കുന്നത് ഡെയ്സി പ്ലാന്റ് ആണ്. ഡെയ്സിയും ഇതുപോലെ തന്നെ വൈറ്റ്, വയലറ്റ്, ഈ ഒരു മെജന്ത കളർ, മൂന്ന് കളറിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മെജന്ത കളർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. മറ്റ് രണ്ട് പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപ വീതമാണ്. ഈ ഒരു മെജന്ത കളറ് വളരെ റെയറാണ്. നമ്മളടുത്ത് വളരെ കുറച്ച് തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു തൈക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. നെർവ് പ്ലാന്റ് വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു ഫിറ്റൂണിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്, നമ്മളടുത്ത് സെയിലിൽ റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക് 20 രൂപയാണ് വരുന്നത്. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബാൽക്കണി സൈഡിലും അതേപോലെ തന്നെ ചെറിയ ചെറിയ പോട്ട്സിലൊക്കെ നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്.
ഈ ഒരു നെർവ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ നല്ല വാട്ടറിങ് അധികം ഇഷ്ടപ്പെടാത്ത എന്നാൽ ആവശ്യത്തിന് മാത്രം സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഒരു തൈക്ക് 20 രൂപയാണ് റേറ്റ്. ഇത് അമേരിക്കൻ ജാസ്മിനാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്ലവറാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് ഈ കാണുന്ന പോലുള്ള ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നുണ്ടാവുക കേട്ടോ. ഇത് കുറച്ചൊരു ക്രീപ്പർ വിഭാഗത്തിൽ പെടുന്ന പ്ലാന്റ് തന്നെയാണ്. ഫ്രേസർ ഐലാൻഡ് എന്ന് പറയുന്ന ഈ ഒരു പേർഷ്യൻ സുന്ദരിയും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് ബരാലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓറഞ്ച് കളറിൽ ഫ്ലവർ തരുന്ന ബരാലിയ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ് തരുന്നത്. ബരാലിയ പ്ലാന്റ് എന്നാണ് പേര്. നിങ്ങൾക്ക് പ്ലാന്റ് പോട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത്, പ്ലാന്റ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്ലാന്റ് വാങ്ങേണ്ട മെത്തേഡ് ഞാൻ ഒന്നും കൂടി പറയാം. പ്ലാന്റ് വാങ്ങുന്നത് നമ്മൾ കൊറിയർ ചെയ്യുന്നത് DTDC വഴിയാണ്. ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിന് റീപ്ലൈ തരുന്നതായിരിക്കും. തൊട്ടടുത്ത കൊറിയർ ചെയ്യാൻ പറ്റുന്ന തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളത് കൊറിയർ ചെയ്ത് നിങ്ങളെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മളൊരു മെത്തേഡ് വരുന്നത്. കനകാംബരമാണ് അടുത്ത പ്ലാന്റ്. കനകാംബരത്തിൻ്റെ രണ്ട് കളേഴ്സിലുള്ള തൈകളാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ചും റെഡും. ഓറഞ്ച് എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് ഓറഞ്ചാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ യെല്ലോയിഷ് കൂടുതലായിട്ടുള്ള ഓറഞ്ചില്ല. ഞാൻ ഇമേജ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു സാധാ കനകാംബരത്തിൻ്റെ കളറുള്ള ഒരു ഓറഞ്ചും അതേപോലെ തന്നെ റെഡും, അങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ തൈക്കും 40 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നമ്മളടുത്ത് അറേബ്യൻ മുല്ല എന്നറിയപ്പെടുന്ന തട്ടുമുല്ലേൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ഒരു തൈക്ക് 40 രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തി വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു കലാത്തിയ റോസിയും അതേപോലെ വൈറ്റ് ഫ്യൂഷനും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. റോസിക്ക്, കലാത്തിയ റോസി ഈ കാണുന്ന തൈക്ക് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. അതേപോലെ തന്നെ വൈറ്റ് ഫ്യൂഷൻ വിഭാഗത്തിൽ പെടുന്ന ഒരു തൈയും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ കാണുന്ന വൈറ്റ് ഫ്യൂഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു തൈക്കും റേറ്റ് വന്നിട്ടുള്ളത് 150 റുപ്പീസ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. ഇത് കലാത്തിയ ട്രയോസ്റ്റാർ ആണ്. ഇതിൻ്റെ ഇതുപോലുള്ള ഓരോ ഷൂട്ടിൻ്റെ റേറ്റാണ് പറയുന്നത്. ഇതുപോലുള്ള ഓരോ തൈകൾക്കും റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ കാണുന്ന ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ കലാത്തിയാസൊക്കെ വാങ്ങുന്നവർ കുറച്ച് ഒന്ന് ഷെയ്ഡഡ് ആയിട്ടുള്ളൊരു ഏരിയയിൽ വെച്ചിട്ട് കെയർ ചെയ്യുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. ഈ ഒരു ഡയമണ്ട് യൂജിനിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
ഈ പ്ലാന്റ് എല്ലാവർക്കും അറിയായിരിക്കും, ലെജസ്റ്റോമ പ്ലാന്റ് ആണ്. ലെജസ്റ്റോമ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. രണ്ട് കളേഴ്സിലാണ് ലെജസ്റ്റോമേൻ്റെത് വരുന്നത്. ഗ്രീനിൽ പിങ്ക് ഫ്ലവർ വരുന്നതും അതുപോലെ തന്നെ ബ്രൗണിൽ പിങ്ക് കളർ വരുന്നതും. ഹൈറ്റ് കുറഞ്ഞതും കൂടിയതുമായ തൈകളുണ്ട്. എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്. 120 റുപ്പീസാണ് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ്. ഗ്രീനും ബ്രൗണും രണ്ട് നിറത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 120 റുപ്പീസാണ് ബ്രൗണിൻ്റെ റേറ്റ് വന്നിട്ട്. ഗ്രീനിന് റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യാം. എൻ്റെ പേര് ഷാഹിന എന്നാണ്, സ്ഥലം വയനാടാണ്. ഇത് ചേഞ്ചിങ് റോസാണ്. ചേഞ്ചിങ് റോസ് നിങ്ങളെല്ലാവർക്കും പരിചിതമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ദിവസം വൈറ്റ്, അതേപോലെ തന്നെ പിങ്ക്, പിന്നീടത് റെഡ് കളറിലോട്ടും ചേഞ്ച് ആവുന്ന ചേഞ്ചിങ് റോസിൻ്റെ തൈകളാണ്. ഒരു തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് ഇന്ന് നമ്മൾ സെയിലിന് വേണ്ടി റെഡിയാക്കിയിട്ടുള്ളത്. പ്ലാന്റ് കാണുന്ന കൂട്ടുകാരുണ്ട്, ഒരുപാട് പേര് നമ്മളെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ട്, പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ കഴിയാത്തവരുണ്ട്. അങ്ങനത്തെവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഗിവ് അവേ ഒക്കെ ഉടനെ വെക്കുന്നതാണ്. അത് ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.